അതുകൊണ്ട് തന്നെ നിർഭയത്വ ബോധത്തോടുകൂടി ജീവിക്കണോ? മൂസാ നബി അലൈഹിസ്സലാം ചെങ്കടലിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് പറഞ്ഞ വാക്കെന്താണ്? അതേ, കല്ലാ ഇന്ന മഇയ റബ്ബീ സയഹ്ദീൻ. ജീവിതത്തിൽ പ്രതീക്ഷയുടെ കവാടങ്ങളൊക്കെ അടഞ്ഞു പോയാലും, ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകൾക്കും ഫുൾ സ്റ്റോപ്പ് വന്നാലും എൻ്റെ റബ്ബ് എനിക്ക് അതിൻ്റെ അപ്പുറത്തൊരു വഴി കാണിച്ചു തരും. ഈ വിശ്വാസമാണ് തൗഹീദ് നൽകുന്ന നിർഭയത്വം. എൻ്റെ റബ്ബ് ഏത് രോഗങ്ങൾ കൊണ്ടെന്നെ പരീക്ഷിച്ചാലും എൻ്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരുമെന്നുള്ള പ്രതീക്ഷയാണത്. എത്ര സാമ്പത്തികതയുടെ പടുകുഴിയിലേക്ക് വീണുപോയാലും എൻ്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരും എന്നുള്ളതാണ് ആ പ്രതീക്ഷ. അതാണ് മൂസാ നബി പറഞ്ഞതെന്ത്? നിങ്ങൾ പറഞ്ഞതുപോലെയല്ല ഇസ്രായേലരെ. കെല്ല എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, തീർച്ചയായും എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. ഏതെങ്കിലും ഔലിയാക്കൾ ഉണ്ടെന്നല്ല, ഏതെങ്കിലും ജിന്നുകളുണ്ടെന്നല്ല, ഏതെങ്കിലും മലായിക്കത്തുകളുണ്ടെന്നല്ല, വേറെ ഏതെങ്കിലും മഹാന്മാരുണ്ടെന്നല്ല, എൻ്റെ റബ്ബന്റെ കൂടെയുണ്ടെന്നുള്ള ആ ആത്മവിശ്വാസമുണ്ടല്ലോ. ഇത് തന്നെയല്ലേ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം 18ഓളം കൊല്ലമാണത്രേ രോഗാതുരനായി കിടന്നത്. ശരീരത്തിന്റെ കണ്ണിന്റെ ഉള്ളിലൊഴികെ എല്ലാ ചർമ്മങ്ങളിലും മുറിവായിരുന്ന പ്രവാചകനാണ് അദ്ദേഹം. ഒരു ഷർട്ട് ധരിക്കാൻ സാധ്യമല്ല, അതുപോലെ തന്നെ ഒരു ഭാഗത്തിരിക്കാൻ സാധ്യമല്ല, വിശാലമായി ഒന്ന് സമാധാനത്തോടെ കിടക്കാൻ സാധ്യമല്ല. ശരീരത്തിൽ നിന്ന് ചലമൊലിക്കുകയാണ്, ശരീരത്തിൽ നിന്ന് നീരൊലിക്കുകയാണ്, ശരീരത്തിൽ നിന്ന് രക്തമൊലിക്കുകയാണ്. ആ മഹാനായ പ്രവാചകൻ 10-ലധികം കൊല്ലം ഈ പ്രയാസരഹിതമായ വഴികളിലൂടെ കടന്നു പോകുമ്പോ ഒരിക്കൽ പോലും അള്ളാനെ മനസ്സിൽ നിന്ന് വിട്ടില്ല എന്നുള്ളതാണ്. ഒരിക്കൽ പോലും മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കന്മാരോട് തേടിയില്ല എന്നാണ്. ഒരിക്കൽ പോലും ഒരു ജിന്നിനോടും മലക്കിനോടും തേടിയില്ല എന്നാണ്. മഹാനായ അയ്യൂബ് നബി പറഞ്ഞത് എന്താണെന്നറിയുമോ? റബ്ബേ വ അയ്യൂബ ഇദ്നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ളുർറു വ അൻത അർഹമുർ റാഹിമീൻ. ഏ റബ്ബേ, അയ്യൂബിനിതാ കഷ്ടത ബാധിച്ചിരിക്കുന്നു, അയ്യൂബിനിതാ പ്രയാസം ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് റബ്ബേ, നീ റഹ്മാനല്ലയോ റഹീമല്ലയോ? ഒരുപക്ഷെ ഈ പ്രയോഗത്തിൽ, ഈ സ്റ്റേറ്റ്മെന്റിൽ ഒരു പ്രാർത്ഥനയുടെ സ്വഭാവങ്ങളൊന്നും നമ്മൾ കാണില്ല. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. ഒരു പ്രാർത്ഥനയുടെ സ്വഭാവം നമ്മൾക്കതിൽ കാണുക സാധ്യമല്ല. പക്ഷേ സകല മുഫസ്സിറുകളും പറഞ്ഞതെന്താണ്? അയ്യൂബ് നബി നടത്തിയതൊരു പ്രാർത്ഥനയാണ്.